Hello, good morning all. എല്ലാവർക്കും കാണാനും കേൾക്കാനൊക്കെ പറ്റുന്നുണ്ടോ? എല്ലാവരും ജോയിൻ ചെയ്യുന്നേ ഉള്ളൂ എന്ന് വിചാരിക്കുന്നു. ഹലോ, ഓക്കെ, എല്ലാവർക്കും വൺസ് അഗെയിൻ എല്ലാവർക്കും good morning. Grab L P U P one forty ഡേയ്സിൻ്റെ study പ്ലാനിൻ്റെ നൂറ്റി നാൽപ്പത് ദിവസത്തെ സ്റ്റഡി പ്ലാനാണ് നമ്മൾ ആരംഭിച്ചിട്ടുള്ളത്. അതിൻ്റെ ഇരുപത്തി ആറാമത്തെ ദിവസമാണ് ഇന്ന്. ഓക്കെ, എല്ലാവരും ജോയിൻ ചെയ്തിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നമ്മൾ ഈ ഇരുപത്തി ആറാമത്തെ ദിവസം ഏതൊക്കെ ടോപ്പിക്കുകളാണ് പഠിക്കേണ്ടതെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഓക്കെ, അതിന് മുന്നേ ആയിട്ട് P S C rank book mobile application വഴിയാണ് നമ്മളുടെ സ്റ്റഡി പ്ലാനൊക്കെ ആരംഭിക്കുന്നത്. എല്ലാവരും ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇനിയും ഇൻസ്റ്റാൾ ചെയ്യാത്തവരുണ്ടെങ്കിൽ എല്ലാവരും പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആണ്. ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുക, ഉപയോഗിച്ച് നോക്കുക. ഇതിനകത്ത് നിങ്ങൾക്ക് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സും അതുപോലെ ഡീറ്റെയിൽ ആയിട്ടുള്ള നോട്ടുകളും എം സി ക്യൂസും മോക്ക് ടെസ്റ്റുകളും എല്ലാം നിങ്ങൾക്ക് ഈ ഒരു ആപ്ലിക്കേഷനിൽ അവൈലബിൾ ആണ്. കൂടാതെ നമ്മൾ ഇപ്പം എൽ ഡി സിക്ക് വേണ്ടിയിട്ടൊരു study plan ഓൺഗോയിങ് ഉണ്ട്. അതുപോലെ ഡിഗ്രി പ്രിലിംസിന് കോൺക്വർ പ്രിലിംസ് എന്ന് പറഞ്ഞിട്ടൊരു study plan ഉണ്ട്. ഈ കൂടാതെയാണ് നമ്മളുടെ ഈ grab L P U P one forty ഡേയ്സിൻ്റെ study പ്ലാനും. ഇതിൽ ജോയിൻ ചെയ്യാൻ ഇൻട്രസ്റ്റ് ഉള്ളവരൊക്കെ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് study plan ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. ഇന്നത്തെ ഇരുപത്തി ആറാമത്തെ ദിവസം നമ്മൾ ഏതൊക്കെ ടോപ്പിക്കുകളാണ് പഠിക്കേണ്ടതെന്നാണ് നോക്കുന്നത്. നമ്മൾ നവോത്ഥാനത്തിൽ നവോത്ഥാനം കഴിഞ്ഞു. ഇപ്പം ഇനി ഹിസ്റ്ററിയിലെ നെക്സ്റ്റ് ടോപ്പിക്കാണ് വൈക്കം സത്യാഗ്രഹം, ഗുരുവായൂർ സത്യാഗ്രഹം, അതുപോലെ ക്ഷേത്രപ്രവേശന വിളംബരം എന്ന് പറയുന്നത്. അതിൽ ക്ഷേത്രപ്രവേശന വിളംബരമാണ് ഇന്ന് നമ്മൾ നോക്കേണ്ടത്. കാരണം മറ്റുള്ള മറ്റ് രണ്ട് ടോപ്പിക്കുകൾ നമ്മൾ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായിട്ട് കവർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിൽ പേജ് നമ്പർ കൊടുത്തിട്ടുണ്ട്, നാൽപ്പത് മുതൽ അൻപത്തി ആറ് വരെയാണ് നോക്കേണ്ടത്. അടുത്തത് ബയോളജിയാണ്. ബയോളജിയിൽ കോശങ്ങളുടെ ഘടന, കലകൾ എന്ന് പറഞ്ഞ ടോപ്പിക്കാണ്. അതിനകത്ത് സെൻട്രോസോം, കോശവിഭജനം, കോശവൈവിധ്യവൽക്കരണം, ജന്തുകലകൾ, സസ്യവളർച്ച, ഇത്രയും ഭാഗങ്ങളാണ് ഇന്ന് നമ്മളുടെ ഡേയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇങ്ങനെ ടോപ്പിക് വൈസ് നിങ്ങൾക്ക് തരുന്നത് ഇത്രയും ഭാഗങ്ങൾ നിർബന്ധമായിട്ട് നോക്കണം എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. ഓക്കെ, അടുത്തത് മൂന്നാമത്തെ ടോപ്പിക്ക് മാത്സിൽ ശതമാനമാണ്. ശതമാനത്തിൽ പേജ് നമ്പർ പറഞ്ഞിട്ടുണ്ട്, അൻപത്തി രണ്ട് മുതൽ അറുപത്തി ഒമ്പത് വരെയാണ്. നമ്മളുടെ S C R T chapters ആയിരിക്കും ഉൾക്കൊള്ളിച്ചിട്ടുണ്ടാവുക. കാരണം നമ്മൾ ഈ ഒരു ചാപ്റ്ററുമായി റിലേറ്റഡ് ആയിട്ടുള്ള എസ് സി ആർ ടി പാഠഭാഗങ്ങളൊക്കെ ഏതൊക്കെയാണെന്ന് നോക്കുക. അതിൽ ഉള്ള മാക്സിമം ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് ഓഡിയോ നോട്ടായിട്ട് നിങ്ങൾക്ക് ആപ്ലിക്കേഷനിൽ തന്നെ അവൈലബിൾ ആയിരിക്കും. ഓക്കെ, അടുത്തത് കറണ്ട് അഫെയർ ആണ്. കറണ്ട് അഫെയർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് ആണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. പേജ് നമ്പർ നാൽപ്പത്തി രണ്ട് മുതൽ എൺപത്തി രണ്ട് വരെയാണ്. ഓക്കെ, പിന്നെ വരുന്നത് എസ് സി ആർ ടി ആണ്. ഇന്ത്യൻ ഹിസ്റ്ററിയാണ് നമ്മൾ നോക്കുന്നത്. അതിനകത്ത് ഒമ്പതാം ക്ലാസ്സിലെ മധ്യകാല ഇന്ത്യ രാജസങ്കല്പവും ഭരണരീതിയും എന്ന ടോപ്പിക്കാണ്, എന്ന നോട്ടാണ്, ചാപ്റ്ററാണ് നമ്മളിന്ന് പഠിക്കേണ്ടത്. ഈ ഭാഗങ്ങളൊക്കെ കവർ ചെയ്തതിന് ശേഷം മാത്രം മോക്ക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഓക്കെ, ഇന്ന് നമ്മൾ ഈ ഒരു ഭാഗങ്ങളുമായിട്ട്, ഈ ഒരു ടോപ്പിക്കുകളുമായിട്ട് ഡിസ്കസ് ചെയ്യുന്ന ടോപ്പ് ടെൻ ക്വസ്റ്റ്യനിലേക്കാണ് പോകുന്നത്. ഓക്കെ, ഫസ്റ്റ് വൺ, ചേരുംപടി ചേർക്കുക. മൂന്ന് സ്റ്റേറ്റ്മെൻ്റ് ആണ് തന്നിട്ടുള്ളത്. അതായത് മൂന്ന് ചേരുംപടി ചേർക്കാനുള്ള മാച്ച് ചെയ്യാനുള്ളതാണ് തന്നിട്ടുള്ളത്. ഒന്നാമത്തത്, തിരുവിതാംകൂർ ക്ഷേത്രപ്രവേശന വിളംബരം നടന്നത് ഒന്നാമത് പറഞ്ഞത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂൺ രണ്ടിനാണെന്ന്. രണ്ട്, കൊച്ചിയിൽ ക്ഷേത്രപ്രവേശന വിളംബരം നടന്നത് ബി ആയിട്ട് പറഞ്ഞിട്ടുണ്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് നവംബർ പന്ത്രണ്ട്. മൂന്ന്, മലബാറിൽ ക്ഷേത്രപ്രവേശന വിളംബരം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഡിസംബർ ഇരുപത്. ഓക്കെ, ഇതിൽ ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ടാവും. എന്തായാലും നമ്മൾ നോട്ട് പഠിക്കുന്ന സമയത്ത് നിങ്ങൾക്കത് വ്യക്തമാവുന്നതായിരിക്കും. അപ്പം അതൊന്ന് കൃത്യമായി നോട്ട് ചെയ്യുക, മലബാറിലെ ക്ഷേത്രപ്രവേശന വിളംബരം. ഓക്കെ, ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ ഒന്ന് ബി രണ്ട് സി മൂന്ന് എ, ഓപ്ഷൻ ബി ഒന്ന് സി രണ്ട് ബി മൂന്ന് എ, ഓപ്ഷൻ സി ഒന്ന് ബി രണ്ട് എ മൂന്ന് സി, ഓപ്ഷൻ ഡി ഒന്ന് സി രണ്ട് എ മൂന്ന് സി. ഓക്കെ, രണ്ടാമത്തത്, ക്ഷേത്രപ്രവേശന വിളംബരത്തിൻ്റെ വിശേഷണങ്ങളും അവ നൽകിയ വ്യക്തികളുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ചുവടെ നൽകിയിരിക്കുന്നു. ശരിയായ ജോഡികൾ കണ്ടെത്തുക. ഓപ്ഷൻസ് നോക്കാം. സോറി, സ്റ്റേറ്റ്മെൻ്റ് ആണ് തന്നിട്ടുള്ളത്. സ്റ്റേറ്റ്മെൻറ്റ് നോക്കാം. ഒന്നാമത്തത്, ആധുനിക ലോകത്തെ മഹാത്ഭുതം എന്ന് പറഞ്ഞത് ഗാന്ധിജി. രണ്ട്, തിരുവിതാംകൂറിൻ്റെ ആധ്യാത്മിക രേഖ എന്ന് പറഞ്ഞിട്ടുള്ളത് ടി കെ വേലുപ്പിള്ള. മൂന്ന്, അഹിംസാപരവും രക്തരഹിതവുമായ വിപ്ലവം എന്ന് പറഞ്ഞിട്ടുള്ളത് സി രാജഗോപാലാചാരി. നാല്, ജനങ്ങളുടെ ആധ്യാത്മ വിമോചനത്തിൻ്റെ അധികാര രേഖയായ സ്മൃതി എന്ന് വിശേഷിപ്പിച്ചത് ഗ മഹാത്മാഗാന്ധി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇതിൽ ശരിയായ ജോഡികളാണ് കണ്ടുപിടിക്കേണ്ടത്. ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ ഒന്ന് രണ്ട് മൂന്ന്, ബി ഇവയെല്ലാം, ഓപ്ഷൻ സി ഒന്ന് സോറി രണ്ട് മൂന്ന് നാല്, ഓപ്ഷൻ ഡി ഒന്ന് മൂന്ന് നാല്. ഓക്കെ, അടുത്ത മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, മനുഷ്യ ശരീരത്തിലെ ക്രോമസോമുകളുടെ എണ്ണം എത്രയാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ ഇരുപത്തിരണ്ട് ജോഡി, ബി ഇരുപത്തി മൂന്ന് ജോഡി, സി ഇരുപത്തിനാല് ജോഡി, ഡി ഇരുപത്തി ഒന്ന് ജോഡി. ഓക്കെ, നാലാമത്തെ ക്വസ്റ്റ്യൻ, കാരിയോകൈനസിൻ്റെ കൈനസിസിൻ്റെ ഘടകം ഘട്ടമല്ലാത്തത് കാരിയോകൈനസിസിൻ്റെ ഘട്ടമല്ലാത്തത് ഏതെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻസ് നോക്കാം. Prophase, B metaphase, C anaphase, D cytokinesis. ഇതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമ്മളുടെ ബയോളജീൻ്റെ നോട്ടിൽ കൊടുത്തിട്ടുണ്ട്, എസ് സി ആർ ടി ചാപ്റ്റേഴ്സിൽ ഉൾപ്പെടെ ഉള്ളത്. ഓക്കെ, നാലാമത്തെ ക്വസ്റ്റ്യൻ, ചുവടെ തന്നിരിക്കുന്നവയിൽ യൂകാരിയോട്ടുകൾ ഏതെല്ലാം എന്നാണ് ചോദിച്ചിട്ടുള്ളത്. നാല് സ്റ്റേറ്റ്മെൻറ്റ് പോലെ നാല് ജീവികളുടെ പേ നാലെണ്ണം തന്നിട്ടുണ്ട്. ഒന്ന് അമീബ, രണ്ട് ജന്തുക്കൾ, മൂന്ന് സസ്യങ്ങൾ, നാല് മൈക്കോ പ്ലാസ്മ. ഓക്കെ, ഇതിൽ യൂകാരിയോട്ട് യൂകാരിയോട്ടുകൾ ഏതെല്ലാം എന്നാണ് കണ്ടുപിടിക്കേണ്ടത്. ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ ഒന്ന് നാല്, ബി ഒന്ന് രണ്ട് നാല്, സി ഒന്ന് രണ്ട് മൂന്ന്, ഡി ഇവയെല്ലാം. ഓക്കെ, ആറാമത്തെ ക്വസ്റ്റ്യൻ മാത്സുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഒരു യന്ത്രത്തിൻ്റെ വില ഇരുപതിനായിരം രൂപയാണ്. വർഷം തോറും വില ഇരുപത് ശതമാനം കുറയുകയാണെങ്കിൽ രണ്ട് വർഷങ്ങൾക്ക് ശേഷം വരുന്ന വില എത്ര എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ പന്ത്രണ്ടായിരത്തി എണ്ണൂറ്, ബി പതിനൊന്നായിരത്തി എണ്ണൂറ്, സി പതിനാലായിരത്തി എണ്ണൂറ്, ഡി പതിമൂവായിരത്തി എണ്ണൂറ്. ഓക്കെ, ഏഴാമത്തെ ക്വസ്റ്റ്യൻ, ഒരു സംഖ്യയുടെ പതിനേഴ് ശതമാനം എൺപത്തി അഞ്ചായാൽ സംഖ്യ ഏതെന്നാണ് ചോദ്യം. ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ എണ്ണൂറ്റി അൻപത്, ബി അഞ്ഞൂറ്, സി നൂറ്, ഡി മുന്നൂറ്റി അൻപത്. എട്ടാമത്തെ ക്വസ്റ്റ്യൻ, ലോകത്ത് ആദ്യമായി ഹൈഡ്രജൻ യാത്ര ട്രെയിനുകൾ പുറത്തിറക്കിയത് ഹൈഡ്രജൻ യാത്രാ ട്രെയിനുകൾ പുറത്തിറക്കിയത് ഏത് രാജ്യമാണെന്നാണ്. കറണ്ട് അഫെയറുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ഓപ്ഷൻസ് നോക്കാം. Option A France, B India, C Russia, D Germany. ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ നിന്നും അടിമവംശവുമായി ബന്ധപ്പെട്ട തെറ്റായ വസ്തുതകൾ കണ്ടെത്തുക. രണ്ട് വസ്തുതകൾ സ്റ്റേറ്റ്മെൻറ്റ് തന്നിട്ടുണ്ട്, തെറ്റായതാണ് കണ്ടുപിടിക്കാൻ പറഞ്ഞിട്ടുള്ളത്. ഒന്നാമത്തത്, അടിമവംശം അറിയപ്പെട്ടിരുന്ന മറ്റൊരു പേരാണ് മംലൂക്ക് രാജവംശം എന്ന് പറയുന്നത്. രണ്ടാമത്തത്, അടിമവംശത്തിലെ പ്രമുഖനായിരുന്ന ഭരണാധികാരിയായിരുന്നു ബാൽബൻ. ഓക്കെ, ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ ഒന്ന്, ബി രണ്ട്, സി ഒന്നും രണ്ടും, ഡി എല്ലാം ശരിയാണെന്നും പറഞ്ഞിട്ടുണ്ട്. തെറ്റായ വസ്തുതകളാണ് ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, പത്താമത്തത്, തുർക്കി പാരമ്പര്യവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ കണ്ടെത്തുക. മൂന്ന് പ്രസ്താവനകൾ തന്നിട്ടുണ്ട്. ഒന്നാമത്തത്, രാജാവ് ദൈവതുല്യനാണ് എന്ന കാഴ്ചപ്പാടാണ് ഈ പാരമ്പര്യം മുന്നോട്ട് വയ്ക്കുന്നത്. രണ്ടാമത്തത്, സർവശക്തനും പരമാധികാരിയും നീതിമാനുമായ ദൈവത്തിൻ്റെ സ്ഥാനമാണ് രാജാവിനുള്ളത്. മൂന്ന്, ഓരോ അംഗത്തിൻ്റെയും സ്ഥാനവും സ്വത്തധികാരവും രാജാവ് നിശ്ചയിക്കും. ഓക്കെ, ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ ഒന്ന് രണ്ട്, ബി രണ്ട് മൂന്ന്, സി ഒന്ന് മൂന്ന്, ഡി ഇവയെല്ലാം. ഓക്കെ, നമ്മൾ ഈ ഒരു ടോപ്പിക്കുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഈ ഒരു ടോപ്പിക്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള ടോപ്പ് ടെൻ ക്വസ്റ്റ്യൻസ് നമ്മൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. എല്ലാവർക്കും ചോദ്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. എല്ലാവരും കൃത്യമായി പഠിച്ചതിൻ്റെ ശേഷം മാത്രം ആൻസർ ചെയ്യുക. ടെലിഗ്രാം ഗ്രൂപ്പിൽ നമ്മൾ ഈ ക്വസ്റ്റ്യൻസൊക്കെ ഇടുന്നതായിരിക്കും. അതിനെല്ലാവരും ആൻസർ കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അതിൻ്റെ കൂടെ എല്ലാവരും ടോപ്പിക്കുകൾ കവർ ചെയ്തിട്ട് മോക്ക് ടെസ്റ്റും കൂടി അറ്റൻഡ് ചെയ്യുക. ഓക്കെ, ഇനിയും study plan ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ കൃത്യമായിട്ട് ഫോളോ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. എക്സാമൊക്കെ അടുത്ത് വരികയാണ്. അപ്പം എല്ലാവർക്കും നല്ലൊരു വിജയം ആശംസിക്കുന്നു. Thank you.